Hi hello, welcome back to channel Sindhu Amma' വ്ലോഗ്സിൻ്റെ new എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം അനുസരമോൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നാ പറഞ്ഞു, ഉപ്പാറ വരെ ഒന്ന് പോയേക്കുമായിരുന്നു. ബാങ്കിൽ പോയി, പോസ്റ്റ് ഓഫീസിൽ പോയി, റേഷൻ കടയ്ക്ക് പോയി, ചേട്ടൻ്റെ കടയിൽ കയറി, എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും അനശ്വരമോൾ വന്നിട്ടുണ്ടായിരുന്നു. അനശ്വരമോൾ വരുമ്പോൾ നമ്മുടെ എന്നാ പറയുന്നത് വണ്ടി മുറ്റത്തോട്ട് കയറ്റുന്നതൊക്കെ ഒരു റീൽസൊക്കെ എടുക്കണമെന്നൊക്കെ മനസ്സിലാഗ്രഹിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടി ഫസ്റ്റ് ഇന്നലെ മിനിഞ്ഞാന്ന് മുതലല്ലേ നമ്മൾ കയറ്റാൻ തുടങ്ങിയത്. ചേട്ടായിയാണ് കയറ്റി വെച്ചത്. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ രാവിലെ കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ചേട്ടായി കയറ്റി വെച്ചു. ഞാൻ വന്ന് നോക്കുമ്പോൾ മുറ്റത്തിരിപ്പോട്ട് വണ്ടി. ഞാൻ ചോദിച്ചു, ചേട്ടായി ഫസ്റ്റ് കയറ്റിയതല്ലേ ചേട്ടായി, ഒന്ന് നമുക്ക് വീഡിയോ എടുക്കത്തില്ലായിരുന്നു എന്ന് ചോദിച്ചു കേട്ടോ. എന്നെ ഒരു ഒരുക്കി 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 സു
ചുന്ദരി മണിയായി.
ആ എന്നൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ പടുത്തി തന്നെ ഇരിപ്പുണ്ട്. ആ ഇവിടെ ഒരു ഇച്ചിരി ഇടണം, ഇവിടെ ഒരു ഇച്ചിരി ഇടണം,
ഇനി ഇവിടെ ശകലം കൂടെ ഒന്ന് ലെവലാക്കിയാൽ മതി, നല്ല കാര്യം.
ആ ഒന്ന് ലെവലാക്കണം, ഇങ്ങനെ കുറേ പ്ലാനുകളൊക്കെ പറഞ്ഞ ആര്യനുണ്ടായിരുന്നു കേട്ടോ. ആര്യൻ ഇപ്പോൾ ഓടി ചാടി ഇറങ്ങിപ്പോയി.
അവൻ എന്തോ ഒരു പരിപാടി ഉണ്ട്.
ഒന്നരയ്ക്ക് കൊച്ചു ടി വി ഉണ്ടെന്ന്, കൊച്ചു ടി വിക്കകത്ത് എന്തോ ഒരു സംഭവം ഉണ്ടെന്നുകൊണ്ട് ഓടി കേട്ടോ ഇറങ്ങി.
ആ
അപ്പോൾ എന്നാ ഉണ്ട് അനുസരമുള്ള വിശേഷം?
സുഖം.
സ്കൂളിൽ പോകാനൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ആയോ?
ഉം, ഒന്നാം തീയതി സ്കൂൾ തുറക്കും, ശനിയാഴ്ച സ്കൂൾ തുറക്കും.
ശനിയാഴ്ച ഉണ്ടോ തുറക്കുന്നത്?
ഉം.
ആണോ?
ഒന്നാം തീയതി ശനിയാഴ്ചയാ.
അല്ല, ഒന്നാം തീയതി തുറക്കില്ല. അപ്പോൾ തിങ്കളാഴ്ച തുറക്കത്തുള്ളൂ. ഒന്നാം മൂന്നാം തീയതി തുറക്കത്തുള്ളൂ.
അല്ല, ടീച്ചേഴ്സ് പറഞ്ഞു ഒന്നാം തീയതി തുറക്കും, പഠിപ്പിക്കത്തൊന്നുമില്ലല്ലോ.
ആണോ?
ആ, ഒന്നാം തീയതി തുട ഛേ തുറക്കും.
ആ ഉം.
എന്നിട്ട് പിറ്റേ ദിവസം അവധി.
ആ ആണോ?
തിങ്കളാഴ്ച തൊട്ട് പഠിപ്പീര് തുടങ്ങും. അങ്ങനെയാ.
ഉം. ബുക്കും പുസ്തകമൊക്കെ കിട്ടിയോ?
ഇല്ല.
ആ, സ്കൂൾ തുറന്നു കഴിഞ്ഞാണോ?
ഉം, ആയിരിക്കും.
ഉം. ആ അപ്പോൾ ഹൈസ്കൂളിലോട്ടൊക്കെ കയറി വലിയ ചേച്ചിയായി.
ഉം, എട്ടിലോട്ട് കേറി.
അതെ, വലിയ ചേച്ചിയായി. അതിനല്ല ചേച്ചിയുടെ അല്ല, ഇനിയിപ്പം ഭയങ്കര സ്ട്രോങ് ആയിട്ട് പഠിക്കണം.
ഉം.
പത്താം ക്ലാസ്സിലൊക്കെ ഇനി അടുത്ത വർഷം ഇങ്ങനെ ഓൾ പാസും കാര്യങ്ങളും ഒന്നുമില്ല, ഇത്ര ശതമാനം മാർക്കുണ്ടെങ്കിൽ പാസ്സാകത്തുള്ളൂ എന്ന്, ജയിക്കത്തുള്ളൂ എന്ന്. അപ്പം നന്നായിട്ട് കിച്ചു കണ്ടോ, സന്തോഷമാന്റെ കിച്ചു ഫുൾ എ പ്ലസ് മേടിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തന്നായിരുന്നു. അന്ന് പറഞ്ഞ കണക്ക് അൻസരയും പത്തി ചെല്ലുമ്പോഴത്തേനും ഫുൾ എ പ്ലസ് ഒക്കെ മേടിക്കണ്ടേ കേട്ടോ.
ഞാൻ ബിരിയാണിനെക്കാളും വലുത് മേടിച്ചന്നേക്കാം.
വലുത് ആ വലുത് മേടിച്ചതേക്കാം അല്ലേ? അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. എന്നാണെങ്കിലും നമുക്ക് പഠിച്ച് ഒരു ജോലി മേടിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. വിദ്യാഭ്യാസത്തോളം.
ഡോക്ടറാവും, ഡോക്ടർ.
ആ അതെ, ഡോക്ടറോ അതെ അല്ല, ദൈവം നിശ്ചയം എന്നാന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഇവിടെ നമ്മുടെ കണ്ണമ്പടിയുള്ള ഒരു കൊച്ചുണ്ടായിരുന്നു കേട്ടോ. ആളുടെ അച്ഛൻ പോലീസുകാരനാണ്, മോഹൻ സാർ എന്നാണ് കേട്ടോ. കണ്ണമ്പടിയിലാണ് ഉള്ളത്. പക്ഷേ കുഞ്ഞായിരുന്നപ്പം മുതൽ അതിനെ കടയിൽ കൊണ്ടുവരുമ്പോൾ ഞാൻ ഉടുപ്പ് കൊടുക്കുമായിരുന്നേ.
ഉം.
അല്ല, ഞാൻ കൊടുക്കുന്നതല്ല, അവൾക്ക് അവൾക്ക് ഇഷ്ടമുള്ള തുണി മേടിക്കാൻ വരുമ്പോൾ സെലക്ട് ചെയ്തൊക്കെ കൊടുക്കുമായിരുന്നു. ആ കൊച്ചെന്നിട്ട് കുഞ്ഞിലേ പറയുമായിരുന്നു ഡോക്ടറാവും ഡോക്ടറാവുന്നത്. എന്നിട്ട് അവൾ പഠിച്ച് ഡോക്ടറായി. അപ്പം അവർക്ക് ഒത്തിരി ഇങ്ങനെ പഠിക്കുമ്പോൾ ഒത്തിരി സ്റ്റൈഫൻഡും കാര്യങ്ങളും ഒക്കെ കിട്ടും. എല്ലാ ക്ലാസ്സിലും അവൾ നല്ല മാർക്ക് മേടിച്ചാൽ ജയിച്ചതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒന്ന് ഒരിടത്തും വലിയധികം ഫീസൊന്നും കൊടുക്കാണ്ട് പഠിക്കാൻ പറ്റി. ഇപ്പോൾ ഡോക്ടറുമായി. അന്നേരം നമുക്ക് ഒത്തിരി സന്തോഷമല്ലേ എന്ന് പറഞ്ഞോണ്ട് ഇവർ അനശ്വരമോളുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ ആവട്ടെ, ദൈവം നടത്തി തരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? പിന്നെ വേറെ
വേറെന്നാ, എല്ലാ സുഖം.
എല്ലാം സുഖം.
ഉം.
ഉം, രണ്ടു മാസം പടാന്നങ്ങ് പോയി.
അതെ അതെ. അയ്യോ, ആ എയില് രണ്ടു മാസം എയില് പോയെന്ന് അറിയത്തില്ല.
ഏലാവുന്നതില്ല അല്ലേ?
ഇപ്പം അടുത്ത മാസം സ്കൂൾ തുറക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു ഇത്.
ആ, ഇനിയിപ്പം
പക്ഷെ സ്കൂള് ആ സ്കൂള് നേരത്തെയൊക്കെ സ്കൂൾ അടച്ച ടൈമിൽ ഷോ ഒന്ന് പെട്ടെന്ന് സ്കൂൾ തുറക്കുമായിരുന്നെ കൊള്ളായിരുന്നു, ഫ്രണ്ട്സിനെയൊക്കെ കാണായിരുന്നു, സ്കൂളിൽ പോവായിരുന്നു. വീട്ടിൽ ഇരുന്ന് ചത്ത് ബോറടിച്ചിരിക്കുമ്പോഴത്തേക്കും ഒരിതായിരുന്നു.
ഉം, ഉം.
പിന്നെ സ്കൂൾ തുറക്കാറായപ്പോഴത്തേക്കും തുറക്കുമല്ലോ ഇനി അന്ന് രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്കും ഷോ എന്തിന് സ്കൂൾ തുറക്കുന്നു എന്നായി.
ആ, അപ്പൊ കൂട്ടുകാരെയൊക്കെ മിസ് ചെയ്തില്ലേ? ഇനിയിപ്പോ എല്ലാരും കാണാലോ.
ഉം.
ഉം, എല്ലാ കൂട്ട
പകുതി പേര് സ്കൂൾ മാറിപ്പോവും, യു പിന്നല്ലേ പോകുന്നത്.
ആ ആ ആ പകുതി പേര് ഉപ്പാറയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വരും അല്ലേ?
അപ്പം ഉം, ഉപ്പുതറ സ്കൂളില് പിന്നെ പകുതി പേരും ആ, മറ്റേ എന്നായിരുന്നു ഹോസ്റ്റലിലാണ് പോകുന്നത്.
ഇവള് മേരികുളത്താ കേട്ടോ പഠിക്കുന്നത്. ആ
മാതാപിതാക്കൾ അവരെ ഹോസ്റ്റലിൽ കൊണ്ട് ചേർക്കുക. എന്നാന്ന് വെച്ചാൽ വീട്ടിൽ ഇരുന്ന ഫോണും ടി വിയും കണ്ട് പഠിക്കത്തില്ലല്ലോ പിള്ളേർ.
ആ ആ ഒരു പരിധി വരെ നല്ലതാ.
പഠിക്കത്തില്ല.
കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആകും കാര്യങ്ങൾ, കുറച്ചുകൂടെ എന്നാ ടൈം ടേബിൾ അനുസരിച്ച് ആകും, രാവിലെ എണീക്കുന്നതും പഠിക്കുന്നതും ഒക്കെ.
ബട്ട് ഹോസ്റ്റലിൽ പോയവരൊക്കെ പറയുന്നത് ഹോസ്റ്റലിൽ പോകാതിരിക്കുന്നത് നല്ലത്. നമുക്ക് ഹോസ്റ്റലിൽ പോകാതിരുന്നപ്പോഴപ്പോ ഇപ്പം പോയിട്ടില്ലല്ലോ ഞാൻ ഇതുവരെ.
ആ
അപ്പോഴത്തേക്ക് എനിക്കിപ്പോൾ ഹോസ്റ്റലിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം
നല്ല എനിക്കറിയത്തില്ല, എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
ഉം ഉം
അപ്പം ഹോസ്റ്റലിൽ പോയിട്ടുള്ളവർ പറഞ്ഞത് വീട്ടിലെ ഉം, ഹോസ്റ്റലിൽ പോകുമ്പോൾ വീട്ടുകാരെ ഒത്തിരി മിസ് ചെയ്യും, വിളിക്കാൻ ഒന്നും പറ്റത്തില്ല, പിന്നെ വീട്ടിലെ ഫുഡ്സ് ഫുഡ് എല്ലാം മിസ് ചെയ്യും.
ആ അതൊന്നും പറ്റിയല്ല,
പിന്നെ എന്നാ എങ്ങനെയും ഹോസ്റ്റലിൽ നിന്ന് ചാടിയാൽ മതി, അങ്ങനെയൊക്കെ.
അതൊക്കെ ശരി. ആ
കറങ്ങാനൊന്നും പ- പോകാൻ പറ്റത്തില്ലല്ലോ.
ആ അതൊന്നും പറ്റിയല്ല.
അങ്ങനെ
ആ അതൊന്നും പറ്റിയല്ല. എല്ലാത്തിനും ടൈം ടേബിൾ വിടത്തില്ല.
ഞ- എന്നെ ഹോസ്റ്റലിൽ വിടത്തില്ല. ഉം ഉം.
ആ, നല്ല കാര്യം. അല്ല, ഉള്ള സമയത്ത് അച്ഛനമ്മമാരുടെ കൂടെ സന്തോഷമായിട്ട് നിൽക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കരവലയത്തിനുള്ളിൽ നമുക്കൊരു സുരക്ഷിതത്വമുണ്ട്.
ഉം.
അതുപോണക്ക് തന്നെ എന്നാ കാര്യം ഉണ്ടായാലും നമ്മുടെ അമ്മമാരോട് ചെന്ന് എന്നാ കാര്യം ഉണ്ടെങ്കിലും, ഇനിയിപ്പം നിന്റെ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്നാ പറയുന്നത്, ഒരു ടീനേജ് എന്നൊക്കെ പറയാം. ഏഹ് കുഞ്ഞു പിള്ളേരുമല്ല, കൗമാരക്കാരുമല്ല, വലിയവർ മുതിർന്നവരുമല്ല, എന്നാൽ അതിനിടയ്ക്കുള്ളവരിത്.
ഉം. ഉം.
ആ പ്രായത്തിൽ എന്നാ ആ ഒരു കുഞ്ഞു പ്രായം.
എല്ലാം കൂടെ കൂടിക്കളർന്ന മിക്സ്.
ആ കുഞ്ഞു പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ ആപത്തിലും പിന്നെ എന്നാ പറയുന്നത് പൊട്ടത്തരത്തിലും ഓരോ അപകടങ്ങളിലും ഒക്കെ പോയി വീഴുന്ന ഒരു പ്രായമാണ്.
ഉം.
ഏഹ് ആ സത്യമായിട്ടും വീഴുന്ന ഒരു പ്രായം.
ഉം, ഉം,
കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പം ഇമോഷൻസ് കൂടുതലാണ്. ആരേലും എന്നേലും പറഞ്ഞാൽ അതെല്ലാം വിശ്വസിക്കും, സത്യമാണോ എന്ന് വിശ്വസിക്കും, ആ ശരിയായിരിക്കും.
ഉം,
ഇപ്പം നിന്നോട് ആരെങ്കിലും ഒരു ഫ്രണ്ട്സ് ആരെങ്കിലും പറയാം, ഇത് അങ്ങനെയാ മോളെ, ഇത് അങ്ങനെയാ, അതൊന്നും ആരും അറിയില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു പ്രായമാണ് ഈ ടീനേജ് എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയായിരിക്കണം. അതിനായിട്ട് മെയിനായിട്ട് പെൺപിള്ളേരാകുമ്പോൾ അമ്മയായിരിക്കണം.
ആ ഞാൻ എൻ്റെ അമ്മയോട് എൻ്റെ എല്ലാ കാര്യവും പറയും ഇപ്പം.
അല്ലേ?
ഉം.
ആ, അപ്പൊ എന്തൊരു കാര്യം സ്കൂളിൽ പോകുമ്പോൾ നടക്കുന്നതായ കാര്യങ്ങൾ അല്ലേ, സ്കൂൾ ബസ് ആ
ഇപ്പൊ സ്കൂളിൽ പോകത്തില്ലേ ഞാൻ. സ്കൂളിൽ പോയിട്ട് വൈകിട്ട് വന്ന് അമ്മയും കടയിൽ നിന്ന് ഞാൻ ചിലപ്പോൾ കടയിൽ ഇറങ്ങും, ഇല്ലെങ്കിൽ വീട്ടിൽ പോയി ഇറങ്ങും.
ആ
അമ്മ അപ്പം അമ്മ വീട്ടിൽ വരുമ്പോഴത്തേക്കും സ്കൂളിൽ നടന്ന കാര്യം എല്ലാം ഞാൻ പറയും.
ആ സ്കൂളിൽ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. ആ, പിന്നെ സ്കൂൾ ബസ്സിൽ ഒക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മളല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു ദിവസം സ്കൂൾ ബസ് കിട്ടിയില്ല, അപ്പം നമ്മളൊരു ട്രിപ്പ് ഓട്ടോയിലൊക്കെ കയറി പോകുന്നത്. അപ്പം അതേലും ഓട്ടോയിലൊക്കെ ആണെങ്കിലും ചിലപ്പോൾ അഞ്ചും ആറും പേരൊക്കെ കാണും. ഏഹ് അപ്പം ഭയങ്കരമായിട്ട് ഇപ്പം നമ്മുടെ ഈ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ ആകുമ്പോഴല്ലേ ഇപ്പം ഇവർ എസ്റ്റേറ്റും കഴിഞ്ഞ് പോകുന്ന ഒരു സ്ഥലത്താണ് ഇവരുടെ വീട്. അപ്പം നമ്മൾ ചിലപ്പം ഒരു അഞ്ചും ആറും പേരൊക്കെ കാണുമോ ട്രിപ്പ് ഓട്ടോയിൽ, ശരിയല്ലേ? ആ, അപ്പോഴത്തേനും പല ആൾക്കാരായിരിക്കും. അപ്പം ചിലവർ നല്ല മനുഷ്യരായിരിക്കും, പക്ഷെ ചിലവർ കുഞ്ഞുങ്ങളെ പോലും മോശമായ കണ്ണുകൊണ്ട് കാണുന്നവർ കാണും. പക്ഷെ നിങ്ങൾക്കറിയത്തില്ല, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രായത്തിൽ അറിയത്തില്ല. പക്ഷെ ബാഡ് ടച്ചും നല്ല ടച്ചും നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ശരീരഭാഗങ്ങളിലൊക്കെ ആണെങ്കിലും നമ്മൾ നല്ല സ്നേഹത്തോടെ ഉള്ളതും അല്ലെങ്കിൽ നമ്മളൊരു ബഹുമാനത്തോടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞെന്നുള്ള കരുതലോടെ ഒന്ന് ഓട്ടോയിലിരുന്നു ഇങ്ങനെ ഒന്ന് പിടിച്ചു, ഓക്കെ, മനസ്സിലായോ? ആ സമയത്ത് അല്ലാണ്ട് വൃത്തിയായിട്ട രീതിയിലുള്ള ടച്ച് തൊടിയിലും തൊടും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോഴൊക്കെ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അത് മനസ്സിലാക്കാനുള്ളൊരു നോളജ് വേണം. അതുകൊണ്ട് തന്നെ എന്നാ കാര്യമുണ്ടെന്ന് പറഞ്ഞാലും അമ്മയോട് എന്ന് പറയണം, എന്തൊരു കാര്യമാണെങ്കിലും ആ അമ്മയോട് എന്ന് പറയണം.
ഉം. ആ, അമ്മയോട് പറയും.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഒരു ചതിയിലോ ആപത്തിലോ ഒന്നും വീഴത്തില്ല, നല്ല സൂപ്പറായിട്ട് വരും. ആ, പിന്നെ ടീച്ചർമാരെയൊക്കെ മുതിർന്ന ക്ലാസ്സിലോട്ടൊക്കെ ചെല്ലുക എന്ന് പറഞ്ഞാലും നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കണം ടീച്ചർമാരെ, അല്ലേ?
ഉം.
ടീച്ചർമാരെ അധ്യാപകരെ നമ്മൾ അത്രയും നല്ലതായിട്ട് ബഹുമാനിക്കണം. ചിലപ്പോൾ നമ്മളെ വഴക്കൊക്കെ പറഞ്ഞെന്നൊക്കെ ഇരിക്കും. അപ്പോഴൊക്കെ അവർ മാതാപിതാ ഗുരുദൈവം, അവർ നമ്മളെ നമ്മളെ നൻ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്നവരാണ് ടീച്ചർമാർ. അതുകൊണ്ട് തന്നെ അമ്മയും അച്ഛനും ഒക്കെ ആണെങ്കിലും അതെ, നമ്മളെ എന്നെ പറിച്ചിട്ട് പറഞ്ഞാലും നിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ സാധിച്ചു തരും.
ഉം.
ഇപ്പോൾ അല്ലേ?
ഉം.
ഒരു സാധാ വീട്ടിലെ ഒരു കുഞ്ഞാ, സാധാ വീട്ടിലെ നമ്മളെപ്പോലെ സാധാ വീട്ടിലെ, പക്ഷേ അവർ രണ്ടുപേരും ജോലി ചെയ്താണെങ്കിലും പറ്റുന്ന പോലെ അവളെ നല്ല മോഡേണായിട്ട് നടത്താൻ നോക്കും. അവൾക്ക് ആഗ്രഹമുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുക്കും, ആഗ്രഹമുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കും, ആഗ്രഹമുള്ള ചെരുപ്പ് മേടിച്ചു. ശരിയല്ലേ?
ആ.
അവരുടെ ബുദ്ധിമുട്ട് അറിയിക്കാതെ, കാര്യം അവർ രണ്ടും വളർന്ന രീതിയെക്കാട്ടി നല്ല ലെവലിലൊക്കെ ആകും. അപ്പോൾ എപ്പോഴും ആ ഒരു സ്നേഹവും കടപ്പാടും അച്ഛനമ്മമാരോട് വേണം. പിന്നെ നല്ല പഠിച്ച് നല്ല നിലയിലെത്തണം. എന്നിട്ട് അച്ഛനമ്മമാരെ പൊന്നു പോലെ നോക്കണം. അതാകുമ്പം ഭാവിയിൽ ഒന്നിനും സങ്കടപ്പെടേണ്ടി വരത്തില്ല, എല്ലാ കാര്യവും ഉയർച്ചയിലോട്ട് വരും. ഇപ്പം പൊന്നു ചേച്ചിയെ കണ്ടോ?
ഉം.
ശ്രീകുട്ടൻ ചേട്ടനെ പൊന്നു ചേച്ചി ഒത്തിരി ബുദ്ധിമുട്ടിലാണ് അവൾ പഠിച്ചത്.
ആ.
ഒത്തിരി ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വീടൊക്കെ ആണെങ്കിലും ഒത്തിരി പാടുപെട്ടൊക്കെ അതുങ്ങൾ. അതുപോലെ തന്നെ ശ്രുതിമോളെ എടുത്തു പറയുകയാണെങ്കിൽ ശ്രുതിമോൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിധിമോളുണ്ടായത് ശ്രുതിമോൾക്ക് ഒരു പത്ത് അവൾ എട്ടിലോ ഒമ്പതിലോ കണ്ട് പഠിക്കുമ്പോഴാണ് തോന്നുന്നത്. അവളുടെ അപ്പിത്തുണി എല്ലാം കഴിയത് ശ്രുതി ശ്രുതിമോളാ. ആ പാവം കൊച്ചാ അതാ ചെയ്തത്. ആ വീട്ടിലെ പണി മൊത്തം ചെയ്യുമായിരുന്നു. അവൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് സർവ്വത്ര പണിയും ചെയ്യുമായിരുന്നു വീട്ടിലെ. എന്നിട്ട് അത് കഴിഞ്ഞ് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് അതിനെ വിടുകയൊക്കെ ചെയ്തില്ലേ ദൂര സ്ഥലത്തേക്ക്. എന്നിട്ട് ആദ്യമൊക്കെ ഭയങ്കര പേടിയും സങ്കടമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് തന്നെ ട്രെയിനിലൊക്കെ ഇത്രയും നല്ല മനുഷ്യരുമുണ്ട് ചീത്ത മനുഷ്യരുമുണ്ട്, പൊതുജനമല്ലേ. അങ്ങനെ ഒന്നും ഒരിടത്തും അവൾക്ക് ഒരു വിഷയം പറ്റിയില്ല. കാരണം എന്നാ അറിയാം, അവൾ എന്നാ കാര്യമുണ്ടല്ലോ അവളുടെ അമ്മയോട് പറയും. നല്ല കാര്യമാണെങ്കിലും ചീത്ത കാര്യമാണെങ്കിലും അവളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാം മുതിർന്ന അവളുടെ അമ്മയോടോ അച്ഛമ്മയോടോ അല്ലെങ്കിൽ രാധമ്മയോടോ ഒക്കെ ഷെയർ ചെയ്യും. അതുകൊണ്ട് തന്നെ അതിന് ഒരാപത്തും വന്നില്ല. അത് അവളെ കണ്ടു പഠിക്കാനുള്ളൊരു വലിയ പാഠമാണ് കേട്ടോ. ഇപ്പോൾ ആണെങ്കിലും അവൾ വീടുണ്ടാക്കി കുറേയൊക്കെ ശ്രീകുട്ടനും കൂട്ടായ്മ എല്ലാവരും ചെയ്തു. എന്നാലും മെയിനായിട്ടുള്ളത് അവളാണ്, നെടുന്തൂടെന്ന് പറയാം അവരുടെ വീട്ടിലെ. അപ്പം നിനക്ക് ഇളയതും ഇല്ല, അനിയത്തി ഇല്ല, ചേട്ടത്തി ഇല്ല, ആങ്ങളെ ഇല്ല, ഒന്നും ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ. അപ്പം വേറെ ആരെയും നോക്കണ്ട ആവശ്യമില്ല. ദൈവം ഭാവിയിൽ കുഞ്ഞുങ്ങൾ അനിയത്തി അനിയനെ തന്നെങ്കിൽ നോക്കണം, അല്ലാണ്ട് നിനക്ക് നോക്കണ്ടെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയാണ്. അപ്പം പൊന്നു ഉണക്ക് അവരെ നോക്കാനുള്ള ഗെറ്റപ്പിൽ നന്നായിട്ട് പഠിച്ചു വരണം. ഡോക്ടറെങ്കിൽ ഡോക്ടർ, ഏതൊരു ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറാവുമെന്ന് വെച്ച് പഠിച്ചാൽ അങ്ങനെ തന്നെ ആവാം. പിന്നെ എന്നാ പറയുന്നത്, കുറേ ഉപദേശമൊക്കെ കൊടുക്കുക. അല്ല, ഈ ഒരു പ്രായമാണ് കുഞ്ഞുങ്ങൾക്ക് പല പല വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു പ്രായമാണ്. അതൊന്നും തെറ്റുമല്ല. ഇപ്പം നമുക്കൊരാളോടൊരു ലവ് തോന്നി, അത് തെറ്റല്ല. കാരണം നമ്മുടെ ഹോർമോൺ ചേഞ്ചിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെയും ഒക്കെ ഉള്ള ഇതാ. അതെ, നിനക്ക് ബോയ് ഫ്രണ്ടൊന്നും ഇല്ലേ? ഇല്ലേ?
ഫ്രണ്ടൊക്കെ ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ ആ അപ്പം പിന്നെ ഒരു കാര്യം ഉണ്ടെടി, എല്ലാവരോടും സോഷ്യലായിട്ട് ഇടപെടുവാണല്ലോ. ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ ആയിട്ട് മിങ്കിൾ ചെയ്ത് എല്ലാവരുമായിട്ട് സോഷ്യലായിട്ട് ഇടപെടുവാണെങ്കിൽ നമുക്ക് ഭയങ്കര നല്ലതാണ്.
ഉം.
നമ്മൾ പെണ്ണ് പെൺപിള്ളേരോട് മാത്രമേ ഞങ്ങൾ കൂട്ടു കൊടുത്തുള്ളൂ. അയ്യോ ചെറുക്കന്മാരങ്ങനെ
അങ്ങനെയല്ല, ഇപ്പൊ ഞങ്ങളെ എൻ്റെ സ്കൂളിലെ പകുതി ബോയ്സിനെ എനിക്കറിയാം, അവർക്ക് എന്നെ അറിയാം.
ആ ആ ആ ആ അങ്ങനെ പോകാവുള്ളൂ.
ഞങ്ങള് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ അങ്ങനെയായിട്ടാ.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു എന്തായാലും ഒരു
ബോയ്സും ഗേൾസും ഒരുപോലെ തന്നെ.
ആ ഒരുപോലെ തന്നെ ആ തിരിച്ചിത് കാണിക്കാതെ.
ഉം.
അതല്ല, ആമ്പിള്ളേരെയും കൂട്ട് കൂടുന്നതല്ല, നമുക്കൊരാപത്ത് വന്നാലും ചിലപ്പോൾ അവന്മാർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഏഹ് അമ്മു പണ്ട് അതെന്നാ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ, അമ്മു പണ്ട് നമ്മുടെ കുഞ്ഞായിരുന്നപ്പോഴേ അമ്മു പിന്നെ രണ്ടിലോ മൂന്നിലോ കണ്ടു പഠിക്കുവാന്ന് തോന്നുന്നത്, രണ്ടിലാന്ന് തോന്നുന്നത് കേട്ടോ.
ഉം. ഉം.
കല്യാണത്തിന് എൻ്റെ കല്യാണത്തിന് ഈ കല്യാണത്തിന് മുമ്പാ. അപ്പം നമ്മുടെ വീടിൻ്റെ അതിലേ പോവാ. അപ്പം രണ്ട് മൂന്ന് പിള്ളേർ ഈ അമ്മുവിനോട്ട് എന്നും അടിയാ, അടിയും വഴക്കുവാ, ചുമ്മാ അടിക്കോളെ. അപ്പൊ എന്നാന്നറിയോ, നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ഒന്ന് രണ്ട് മൂന്ന് ചെറുക്കൻ പിള്ളേരുണ്ട്.
ഉം.
അഖില്, അഖിലെന്നാ മൂത്തവൻ്റെ പേര്, കുഞ്ഞുങ്ങളുടെ പേര് ഞാൻ മറന്നുപോയി. ആ മൂത്തവന് ഭയങ്കര കൂട്ടാ, അമ്മുവും അവനും കൂടെ ഭയങ്കര കൂട്ടാ അഖിലുമായിട്ട്.
ഉം.
അപ്പം അമ്മു അവനും ഒരുമിച്ച് ഒരു ക്ലാസ്സിലെങ്ങാണ്ടാ പഠിക്കുന്നേ.
ഉം.
ആ ക്ലാസ്സിലുള്ള പിള്ളേർ അമ്മുവിനെ വഴക്കുണ്ടാക്കിയപ്പോഴത്തേനും അവൻ രണ്ടെണ്ണം കൊടുത്തു. ഇനി മേലെ എൻ്റെ അമ്മുവിനെ അടിച്ചു പോയേക്കെന്ന് പറഞ്ഞു. എന്നാ എൻ്റെ കുഞ്ഞിപ്പങ്ങളെ വിടുന്നു പറഞ്ഞു. കുഞ്ഞാ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ രണ്ടിലോ മൂന്നിലോ കൊണ്ട് എന്നിട്ട് വീട്ടിൽ വന്നു. അവൻ നാല് മണിക്ക് വീട്ടിൽ വന്നേക്കുക. സിന്ധു ചേച്ചി നമ്മുടെ അമ്മൂനെ ഉണ്ടല്ലോ മൂന്ന് പേര് ചുമ്മാ വഴക്കുണ്ടാക്കും. അപ്പം അപ്പൊ ഞാൻ രക്ഷിച്ചിട്ടുണ്ട് അവളേത് എന്ന് പറഞ്ഞോടൊക്കെ പ്രൊട്ടക്ഷൻ നമുക്ക് നല്ല ഇതും കിട്ടും. കുഞ്ഞുങ്ങളെ കൂട്ടുകൂടി എന്നും പറഞ്ഞുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. എല്ലാവരുമായിട്ട് ബെസ്റ്റ് ഫ്രണ്ടായിട്ട് പോവുക, നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക. ഇനി എട്ട് ഒമ്പത് പത്തെന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ഒരു വളർച്ചയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വളർച്ചയുടെ ഭാഗം ഒരു സമയമാണ്. അതുപോലെ തന്നെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ സമയങ്ങളും കൂടി ഇപ്പം നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ഒന്നിനും ടെൻഷൻ അടിക്കണ്ട. നാളത്തെ എങ്ങനെ ഫുഡ് ഉണ്ടാക്കണമെന്ന് ടെൻഷൻ അടിക്കണോ? ഡ്രസ്സിൻ്റെ കാര്യം ഓർത്ത് അടിക്കണോ? ഒന്നിനെ കുറിച്ച് ഓർത്ത് അടിക്കണ്ട അല്ലേ? ആ സമയത്ത് അമ്മയും അച്ഛനോ ദൈവമേ എൻ്റെ കടയിൽ നിന്ന് കച്ചവടം കിട്ടിയില്ലെങ്കിൽ ദൈവമേ എനിക്ക് ഈ മാസം ശമ്പളം എന്നാവും, അങ്ങനെ ഓർക്കണം അവൾക്ക്. ആ മനുഷ്യൻ നിൻ്റെ അച്ഛൻ മറീൻ്റെ പണിക്കൊക്കെയല്ലേ പോകുന്നത്, തടിയുടെ തടിപ്പണി നല്ല കഷ്ടപ്പാട് പിടിച്ച പണിയാണ്.
തടിപ്പണി,
ഈ ആ ലോഡിങ് എത്ര വെയിറ്റും ഒക്കെ ചുമക്കുകയും പിന്നെ ലോറിയെ കയറ്റുകയും അതൊക്കെ ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണ്.
ലോഡിങ്.
ശരിക്കും കഷ്ടപ്പാട് പിടിച്ച പണിയാണ്. അപ്പോൾ എന്തേരെ ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് നിനക്കും അമ്മയ്ക്കും വല്യമ്മയ്ക്കും വേണ്ടിയിട്ട് ആ മനുഷ്യൻ കഷ്ടപ്പെടുന്നത്. അപ്പം അവരെ ഒന്നും വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും വന്നേക്കരുത്. ഹാപ്പിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരണം. വല്ലപ്പോഴും ഒക്കെ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വരണം അടിച്ചു പൊളിക്കാൻ അല്ലേ? ആ, അങ്ങനെ നല്ല ഹാപ്പിയായിട്ട് പോകണം കേട്ടോ.
പിന്നെ ആര്യനും കല്യാണി എൻ്റെ സ്വന്തം സഹോദരങ്ങളാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ,
അതെൻ്റെ അമ്മയുടെ ആങ്ങളെ, ഇളയ ആങ്ങളയുടെ ഒരാങ്ങളെ ഉള്ളൂ.
മക്കള് ഒരാങ്ങളെ ഉള്ളൂ, ഒരാങ്ങളെയും പെങ്ങളും ഉള്ളൂ.
ആ ആങ്ങളയുടെ ആ ആങ്ങളയുടെ മൂത്തത്.
രജനിയല്ലേ ഇളയത്? രജനിയാണോ മൂത്തേ? ആണോ? രജ രഞ്ജിത്താണോ ഇളയത്?
ആ
ആണോ? ആ ഞാൻ രഞ്ജിത്താ മൂത്തതെന്ന് പറഞ്ഞിരുന്നേ. ആ ആ
ആ അമ്മയുടെ അനിയൻ്റെ മക്കളാണ് രണ്ടുപേരും.
അതെ
ഞാൻ ഇത് അമ്മയുടെ വീടാണ് കേട്ടോ. അപ്പം അമ്മയുടെ വീട്ടിൽ ഇപ്പം ലീവായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും.
ആ അതെ ആ എന്നെ
പിള്ളേരെ കാണാൻ, തത്തമ്മേനെ അപ്പാപ്പനെയൊക്കെ കാണാനായിട്ട് വരും.
ആ അതെ
അപ്പം പിന്നെ സിന്ധു അമ്മേനെ കാണാൻ. ആ അപ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വരും, റീൽസ് എടുക്കും.
അതെ കുറച്ച് സമയം എന്നെ സന്തോഷിപ്പിക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ.
ആ ഇല്ലാത്ത പറയണ്ടല്ലോ, എൻ്റെ ഒരു വേദന സമയത്ത് ഒരു പരിധി വരെ എനിക്ക് ഈ കുഞ്ഞുങ്ങളെല്ലാവരും ഒത്തിരി മനസ്സമാധാനം സന്തോഷം തന്നിട്ടുണ്ട്. കാരണം മക്കളെന്ന് പറയുമ്പോൾ ഈ കൊച്ചുമക്കളെ ഇങ്ങനെയുള്ള പിള്ളേരുടെ ചിരിയും കളി അതുങ്ങളുടെ ഇപ്പം തന്നെ വന്ന് രാവിലെ അവൾ വന്നു വന്ന് എന്നെ ഒരുക്കി കെട്ടി വെച്ചതുണ്ടോ. ഏ ഓരോ ഇത് കാണിക്കുമ്പോഴേ നമുക്ക് മനസ്സിന് ഒത്തിരിയും ഇത് കേട്ടോ, ഒത്തിരി റിലാക്സ് ആകാൻ പറ്റും. അത് ഒത്തിരി പരിധി വരെ കല്യാണി ആയിക്കോട്ടെ, ആര്യനായിക്കോട്ടെ, ഇവളായിക്കോട്ടെ, കണ്ണനായിക്കോട്ടെ, ചിന്നനായിക്കോട്ടെ, കരോട്ടെ ആൻഡ്രിയ കുഞ്ഞു, ആ മൂന്ന് കുഞ്ഞുങ്ങളായിക്കോട്ടെ, അവനാണല്ലോ അതെ. അഡോണിയോട് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ തീർക്കാനോ ഇപ്പൊ കല്ലുവർക്കെറിയും. അവന് ഇഷ്ടപ്പെട്ടില്ല. അവന്റെ ഏറ്റവും വലിയ ആയുധമാണ് കല്ല് കേട്ടോ. ആൻഡ്രിയ മോളുടെ കുഞ്ഞുങ്ങളാ, ആരെയാണെന്നും നോക്കത്തില്ല, ആർക്കെട്ടാണേലും കല്ലെടുത്തെറിയും. ആ അതാണ് അവൻ്റെ. അപ്പം കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി ഒരു ഇത് കിട്ടും, സന്തോഷം കിട്ടുന്ന ഒരു പ്രായമാണ്. ഇപ്പം നിങ്ങളെപ്പോഴൊക്കെ പൂമ്പാറ്റകൾ. ഇപ്പം എനിക്ക് ഇതമ്മയ്ക്ക് തോന്നുന്നുണ്ടൊന്ന് പഠിച്ചാൽ കൊള്ളായിരുന്നു, സ്കൂളിൽ പോയി, സത്യമായിട്ടും സ്കൂളിൽ പോയാൽ കൊള്ളായിരുന്നു, ബുക്കും പുസ്തകവും ഇതൊക്കെ ആയിട്ട് ഒന്ന് പോകുന്നൊക്കെ ഒരു ഒരു ഓർമ്മ തന്നെയാണ് അല്ലേ? നമ്മുടെ കൂട്ടുകാരുടെയും നമ്മുടെ ടീച്ചർമാരുടെയും നമ്മുടെ ആ ഉച്ചക്കത്തെ ആ പൊതിച്ചോറഴിച്ചുള്ള തീറ്റയും ഒക്കെ. അപ്പോൾ അതൊക്കെയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗമാണ് നിങ്ങളുടെ ഈ ഒരു പ്രായം. കല്യാണം കഴിയുന്നോടം വരെയുള്ള പ്രായമാണ് ഏറ്റവും ജീവിതത്തിൽ ഒരു ടെൻഷനും ഇല്ലാത്ത നല്ല പ്രായം.
ഞാൻ കല്യാണം കഴിക്കത്തില്ല.
അതൊക്കെ വെറുതെ. ആ കല്യാണമൊക്കെ കഴിക്കും ഒരു പ്രായം, ഒരു പ്രായം.
ഇല്ല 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 ഇല്ല.
ആ, ക- ഞാൻ വീഡിയോ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ, കല്യാണത്തെ വീഡിയോ.
ആ
പിന്നെ ഏ, പറയാൻ പറ്റുന്നത് അല്ല, അതിപ്പം പിള്ളേരെല്ലാവരും പറയും. കണ്ണൻ പറയും ഞാൻ പെണ്ണ് കെട്ടുന്നേ ഇല്ല. ചിഹ്നം പറയുന്നത് എന്നാ അറിയോ? അമ്മേ അമ്മ എനിക്ക് സ്വത്തൊന്നും തരണ്ട, ഞാൻ കല്യാണം കഴിക്കുന്നില്ല, ഞാൻ അമ്മേനെ നോക്കാൻ വേണ്ടി ജീവിക്കുമെന്ന്. ആ, അതൊക്കെ ഈ പ്രായം, അതാ ഞാൻ പറഞ്ഞ ഈ പ്രായത്തിൽ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ ഒക്കെ തോന്നും. എന്നാലും
ഞാൻ കല്യാണം കഴിക്കത്തില്ല, ഉറപ്പായിട്ട് പറയുക.
അല്ല, കല്യാണം കഴിക്കുന്ന കഴിയ പിന്നെ നീ എന്നാ പോവാ? സന്യാസിനിയോ കന്യാസ്ത്രീയോ?
സന്യാസിയല്ല, അങ്ങനെയൊന്നുമില്ല.
ആ, അതെന്തേലും ആവട്ടെ, അത് ഭാവിയിലുള്ള കാര്യം.
അപ്പൊ എന്താണോ ആവാൻ തോന്നുന്നത് അതൊക്കെ ഞാനാവും.
ആ ഓ, അതൊക്കെ എന്തേലും ആവട്ടെ ഭാവിയിൽ.
ഉം.
പക്ഷെ പഠിച്ച് നല്ല മിടുക്കിയായിട്ട് നല്ല കുഞ്ഞായിട്ട് വളരണം കേട്ടോ, എല്ലാവരെയും കൊണ്ടും.
കല്യാണം കഴിക്കാത്തത് ഏറ്റവും നല്ലത്.
അതിനാ എന്ത് ദൈവമേ, ആ, ഒരു കണക്ക് സ്വാതന്ത്ര്യത്തിൽ നടക്കാം അല്ല, അതൊക്കെ ഓരോരുത്തർ.
അല്ല നല്ലത്. ഉം നല്ല ഫ്രീ ബേർഡായിട്ട് നമുക്ക് ആരെ വേണമെങ്കിലും കൂടെ പോകാം. ഇപ്പം ആരുമായിട്ട് വേണേലും മിണ്ടാം അല്ലേ?
ആ. അല്ല, കല്യാണം കഴിച്ചാലും അങ്ങനെയൊക്കെ ചെയ്യാം, ആരോട് വേണമെങ്കിലും മിണ്ടാം, ആരോട് വേണമെങ്കിലും കൂട്ടുകൂടാം, അതൊക്കെ കുഴപ്പമൊന്നുമില്ല.
അല്ല, പലരുടെയും പല സ്വഭാവമല്ലേ.
ഏ?
ഇപ്പൊ സുനിപ്പപ്പയുടെ സ്വഭാവമാണ് വേറൊരാൾക്ക്.
ആ, അതല്ല.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ആ, അതെ. എൻ്റെ പൊന്നെ ഇന്നലെ ഏഹ്, ഓരോരുത്തരും നമ്മൾ തൊഴിലുറപ്പിനൊക്കെ ചെല്ലുമ്പോഴൊക്കെ ഇങ്ങനെ സംസാരിക്കും, പറയുക എൻ സു- സിന്ധുവിൻ്റെ പണ്ടത്തെ മുഖവും ഇപ്പോഴത്തെ മുഖവും കൂടെ കാണുമ്പോൾ സുനിലിൻ്റെ കൂടെ വന്നപ്പോൾ ഉള്ള മുഖവും കൂടെ ഓർക്കുമ്പോൾ ഭയങ്കര ഇത് തോന്നുന്നത്. പണ്ട് മെലിഞ്ഞ് തൊലിഞ്ഞ് പേ സങ്കടപ്പെട്ട് കരഞ്ഞ് വിഷമിച്ച് ആ വിഷമിച്ചിരിക്കുന്ന ഒരു മുഖം ഉണ്ടായിരുന്നു, മുഖവും ശരീരവും ഉണ്ടായിരുന്നു.
ഇതോണ്ടത്.
ഇപ്പൊ സുനിലിൻ്റെ കൂടെ വന്നപ്പോഴേ അവരെല്ലാവരും പറയും കേട്ടോ, ചേച്ചിമാരെല്ലാം പറയും, ഉം ഞങ്ങളെ സുനിലിനെ കെട്ടിയ സുനിലിനെ നിന്നെ കെട്ടിയ പിന്നെയാണ് ഇങ്ങനെ ആയതെന്ന്. ഉം, തൊഴിലുറപ്പിന് കഴിയുമ്പോൾ അത് ശരിയാ. സുനിപ്പപ്പായപ്പോൾ കാണണമെന്നില്ല എല്ലാവരും.
ഉം, എല്ലാരും സുനിപ്പപ്പനെ പോലെ ആവണമെന്നില്ലല്ലോ.
ആ, അതെ
പലർക്കും പല സ്വഭാവമല്ലേ. ഇപ്പൊ സംശയരോഗമായിരിക്കും.
അതൊക്കെ അതെ. അയ്യോ, ഇത് ഒത്തിരി നശിക്കുന്നുണ്ട് മോനെ, അങ്ങനെയെല്ലാം ഒത്തിരി കാര്യങ്ങളുണ്ട് അതൊക്കെ.
ഉം. ഇപ്പൊ തന്നെ എന്തോരം ഡിവോഴ്സാ നടക്കുന്നേ.
പി- ആ അതെ. ആ അങ്ങനെയൊന്നും വരാണ്ട് ദൈവത്തോട് എന്നും പ്രാർത്ഥിക്കുക. ഒരു ജോലിയൊക്കെ ആയി കഴിയുമ്പോഴത്തേനും അടുത്ത പ്രാർത്ഥന എന്നായിരിക്കും, എനിക്ക് നല്ല ഏഹ്, എന്നെ പൊന്നുമുണക്ക് നോക്കുന്ന എൻ്റെ അച്ഛനെ അമ്മേനെയും പൊന്നുമുണക്ക് നോക്കുന്ന ഒരു നല്ലൊരു മനുഷ്യനെ കിട്ടണേ ആ ദൈവമേ എന്ന് പ്രാർത്ഥിക്കണം. അത് മ- ആ സമയമൊക്കെ ഇനി കിടക്കുന്നേ ഉള്ളൂ. നീ ഇപ്പം നിനക്ക് എത്ര വയസ്സാ?
പതിമൂന്ന്.
പതിമൂന്ന് വയസ്സ്. പതിമൂന്നും ഒരു പന്ത്രണ്ട് വയസ്സൂടെ വർഷം കൂടെ കഴിഞ്ഞൊക്കെ കിട്ടിയാൽ മതി. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സ്.
ആ ഞാൻ മുപ്പത് വയസ്സ് കഴിയാതെ കെട്ടത്തില്ല.
ആ എന്നാലും വേണ്ടിയല്ല, പത്ത് ഒരു കണക്കിനല്ല, പത്ത് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം ജോലിയൊക്കെ മേടിച്ച് വീടൊക്കെ സെറ്റാക്കി ആ ആ ആ, അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ഒരു സേവിങ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുക.
ഒരു ജോലിയൊക്കെ ആയിട്ട് സ്വന്തം നിലയിൽ നിൽക്കാനായിട്ട് തുടങ്ങി അച്ഛനും അമ്മേനെ നല്ലപോലെ നോക്കുക. ഉം. അതല്ല, ഇപ്പം എനിക്ക് വേണ്ടി കുറേ അവര് ഇപ്പം വലുതാവുകയാണേലും ഡോക്ടറിങ്ങിനൊക്കെ പഠിക്കാൻ പോകുമ്പോഴത്തേക്കും ഒത്തിരി പണം ഇതാവും.
ഒത്തിരി ക്യാഷ് വേണം. അതെ.
അപ്പോഴത്തേക്കും അതൊക്കെ തിരിച്ചു കൊടുക്കണം.
ആ അതെ, ആ അങ്ങനെയുള്ള ചിന്തയൊക്കെയാണ് സിന്ധു പറഞ്ഞത്. അതൊക്കെ വേണം.
അതൊക്കെ തിരിച്ചു കൊടുക്കണം. പിന്നെ അതൊക്കെ ആയി കടമെല്ലാം വീട്ടി സ്വന്തം നില സ്വന്തം കാലിൽ നിൽക്കാനാവുമ്പം നോക്കാം, വേണേ നോക്കാം.
ആ ആ നോക്കാം. അതെ അതെ അതെ. അപ്പൊ പുതിയ ഒരു തലമുറയ്ക്കുള്ള അനശ്വരമോളുടെ ഒരു ചെറിയൊരു ഉപദേശം കൂടെയാണ് കേട്ടോ അത്. കാരണം പഠിക്കുക, പഠിച്ച ഒരു ഏജ് നല്ലൊരു പക്വതയുള്ള ഏജ് ആകുക, ആ, ജോലി മേടിക്കുക, അതൊക്കെ കഴിഞ്ഞ് വേണമെങ്കിൽ കല്യാണമൊക്കെ ആവാം അല്ലേ?
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
അതെ.
ഇപ്പം എന്നാ ഒരു ഒരാൾ കല്യാണം കഴിച്ചില്ലെങ്കിൽ നാട്ടുകാർ കുറ്റം പറയത്തില്ലേ?
അത് പറയും.
ആ.
പൊതുജനം പല വിധം അടിയോച്ചേ. ആർക്കും അമ്മയെ തല്ലിയാലും രണ്ടു വർഷം എന്ന് പറഞ്ഞിട്ടില്ലേ, ആ അവക്കിട്ട് രണ്ടെണ്ണം കൊടുക്കേണ്ടത് ആവശ്യമായിരുന്നു പറയുന്നവരുമുണ്ട്.
ഉം.
അയ്യോ ആ പാവം പിടിച്ച പെണ്ണിനെ എന്നാലും വളർത്തിക്കൊണ്ടുവന്നിട്ട് തല്ലിയല്ലോ എന്ന് പറയുന്നതുണ്ട്. ഇന്നലെ കണ്ടോ, ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ കണ്ടത്, അച്ഛനെ കൊണ്ടുപോയി വാടക വീട്ടിലിട്ടിട്ട് പൂട്ടിയിട്ടിട്ട് മകൻ പോയി കളഞ്ഞു. ഏഹ് ഈ അച്ഛനെ പെരയ്ക്കകത്ത് പൂട്ടിയിട്ട് പോകാൻ അത് മറന്നുപോയിന്ന് ഒന്ന് ഓർത്ത് നോക്കി, അതും വാടക വീട്ടിൽ മറന്നുപോയെന്ന്. എന്നിട്ട് പിന്നെ പെങ്ങളുടെ വീട്ടിലോട്ട് എങ്ങാണ്ടാക്കി ഞാൻ വരുമ്പം കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ കണക്ക് പിന്നെ ഇന്നത്തെ കാലം അതൊക്കെ.
അവർക്ക് വേണമെങ്കിൽ കൊച്ചിലെ ഈ മകനെ അങ്ങനെ ചെയ്യാമായിരുന്നു.
ആ ചെയ്യാമായിരുന്നു.
ബട്ട് അവർ ചെയ്തില്ല.
ആ അതെ അതെ
നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ നോക്കുന്ന പോലെയല്ലേ നമ്മൾ നോക്കേണ്ടത്?
സത്യമായിട്ടും.
അതിലും നല്ലപോലെ നോക്കണം.
ആ അതിന് നല്ലപോലെ നോക്കണം. കാരണം ഒരു മക്കളെ കാരണന്മാരെങ്ങനെയാണ് നോക്കുന്നതെന്ന് വെച്ചാൽ.
പ്രത്യേകിച്ച് ഞാൻ ഒരു മോളല്ലേ ഉള്ളൂ.
അതെ
അപ്പോഴത്തേക്കും അവരുടെ എല്ലാ പ്രതീക്ഷയും എൻ്റെ എന്നിലല്ലേ.
അതെ എല്ലാ പ്രതീക്ഷയും നിന്നെ.
ഇതൊക്കെ തറ തകർക്കാൻ പാടില്ല.
അതെ, അതായത് നീ കുഞ്ഞായിരുന്നപ്പം നിന്റെ അപ്പി മൂത്രവും ഛർദിയും എല്ലാം കോരി അമ്മയും അപ്പനും വളർത്തുന്നേ. ആ അന്ന് പറഞ്ഞവർക്ക് ഞാൻ അപ്പനും അമ്മയും ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ പ്രായമാവും. അപ്പോൾ അവരുടെ അപ്പി അയ്യോ അവർ ചൂച്ചു വെച്ചു കിടന്ന് ഇതായി. ഈ കഴിഞ്ഞ ദിവസം കണ്ടോ കൂടപ്പറപ്പാ, അതിന് ഭാര്യ ഭർത്താവൊന്നുമല്ല കൂടപ്പറപ്പാ. പക്ഷെ ആങ്ങളെയായിരുന്നു ആ ഒരമ്മേനെ നോക്കിക്കൊണ്ടിരുന്നത് പ്രായമുള്ള. എന്നിട്ട് ബെഡേ കിടന്ന് തരുതായിരുന്നു മുള്ളിന്ന് വെച്ച് അതിനെ കൊന്നു കൊന്നു. ആ അതാ പറഞ്ഞ മടുത്തു മടുത്തെന്ന് പറഞ്ഞ് കൊന്നു. അങ്ങനെയൊക്കെ ആവാണ്ട് ഒക്കെ നോക്കണം. കാരണം ഈ കുഞ്ഞിലെ നമ്മളെ അവർ നോക്കിയതല്ലേ എന്ന് വിചാരിക്കണം. പക്ഷെ അത് ആങ്ങളെ ആയിപ്പോയില്ലല്ലേ. ആ എന്തെങ്കിലും ആവട്ടെ. അപ്പം ഇന്നത്തെ ഒരു ചർച്ചയും വിശേഷമൊക്കെ കഴിഞ്ഞോ?
ഉം.
അവൾക്ക് പോണോന്നാ പറഞ്ഞേട്ടെ. ഇന്ന് നീ പോകുന്നുണ്ടോ?
ആ, ഇന്ന് പോണം. പിന്നെ ഏ, കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഗാനമേളയൊക്കെ ആകുമ്പോൾ വരും.
ആ അതെന്നാ വെള്ളിയാഴ്ചയാണ്?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച
വെള്ളിയാഴ്ച, വ്യാഴാഴ്ച മറ്റേ ഘോഷയാത്ര.
നല്ല പരിപാടികളാണ്. ആ നല്ല പരിപാടികളുണ്ട്. എൻ്റെ ദൈവമേ, ഈ മഴയില്ല ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. കൃഷ്ണൻ്റെ അമ്പലത്തിലെ ഈ പ്രാവശ്യത്തെ ഉത്സവത്തിന് ഉച്ചയാകുമ്പോൾ ഉച്ചയാകുമ്പോൾ മഴയാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അമ്പലത്തിന് അവിടെ എല്ലാം സെറ്റാക്കി വെച്ചേക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. എന്നാ പറയുന്നത്, രണ്ട് ദിവസം എനിക്ക് കൂടാൻ പോകാൻ പറ്റിയുള്ളൂ. എന്നാണെങ്കിലും ആ പോയ ദിവസം സമാ നല്ല ഇതായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ലായിരുന്നു.
മഴയായോണ്ട് പകുതി ജനങ്ങളും പോകത്തില്ല.
ആ മ
കാരണം ഒത്തിരി വയ്യാത്തവരും ഉണ്ട്.
പിന്നെ ഇടിമിന്നൽ, മഴേനെക്കാട്ടി ഭയങ്കര ഇടിമിന്നലാണ്.
ഉം.
അത് പേടിച്ചിട്ട് ഒത്തിരി പേര് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വരാതെ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ആളുണ്ട്, കുഴപ്പമില്ല. പിന്നെ എന്നാ പറയുന്നത്, ഈ ഘോഷയാത്രയ്ക്കും അല്ലേ, ഘോഷയാത്രയ്ക്കും ആ അതിനും
ഉം. ഘോഷയാത്രക്ക് നല്ല ആൾക്കാർ കാണും. S D B S D ബിയുടെ അത് തന്നെ നല്ല ആൾക്കാരുണ്ടായിരുന്നു.
നല്ല ആൾക്കാരായിരുന്നു.
അപ്പോൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ
ഗാനമേളയ്ക്കും ഒന്നും മഴയില്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. കാര്യം നമുക്ക് മഴ ആവശ്യമാണ്.
മഴ ആവശ്യമാണ്.
എന്നാലും
ബട്ട് ഒരു നല്ല ഇതൊക്കെ നടക്കുമ്പോഴത്തേക്കും
ആ വേണ്ടായിരുന്നു, ആ രണ്ട് ദിവസം പെയ്യാതിരുന്നാൽ പെയ്യാന്ന് പിന്നല്ലേ. ഉം.
ഇപ്പൊ കുറേ നാളായിട്ട് കുറേ പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വെള്ളത്തിനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ ഒന്ന് മഴ പെയ്യുമായിരുന്നെങ്കിൽ.
മഴ പെയ്യണേ. പക്ഷെ ഒരു മൂന്നാല് മഴ കൊണ്ട് നല്ല വെള്ളമായി കേട്ടോ, എല്ലായിടത്തും നല്ല വെള്ളമായി. എൻ്റെ പൊന്നെ, ഇത്രയും ഇപ്പം എല്ലാവരുടെയും ഏലവും കാര്യങ്ങളും സാധനങ്ങളും എല്ലാം നശിച്ചു പോയി. ഏലകൃഷിയുള്ളവരാകെപ്പാടെ അടുത്ത വർഷം പട്ടിണിയിലാവും എന്ന് പറഞ്ഞാൽ യാതൊരു സംശയമില്ല. അതേപോലെ കരിഞ്ഞു ഉണങ്ങി എല്ലാം പോയി. വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നവർക്ക് മാത്രമേ കുറച്ച് ഏലമുള്ളൂ. അവർക്ക് ഉള്ളതിന് ഭയങ്കരമായിട്ടുള്ള വില കിട്ടുകയും ചെയ്യും. കാരണം സാധനം കുറയുമ്പോഴാണല്ലോ വിലയുള്ളത്. അങ്ങനെ പക്ഷേ അടുത്ത വർഷം ആകുമ്പോഴത്തേനും ഇതൊന്ന് നട്ടുപിടിപ്പിച്ച് ഒക്കെ കൊണ്ട് പിന്നെ കുറേ സമയം എടുക്കുകയല്ലേ. എന്നാ പറച്ചിൽ പറഞ്ഞാൽ ഇനി ഇത്രയും ഒരു വേനൽ വന്ന് എല്ലാം നശിപ്പിച്ച് ഇത് കഴിഞ്ഞ് ഇനി ഒരു പ്രളയവും കൂടെ വരാതിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ പൊന്നു.
ഞാൻ കടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ നല്ല രാത്രി നല്ല മഴ പെയ്യണേ, ഒരു പേമാരിക്കുള്ള മഴ പെയ്യണേന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിടന്നിട്ടുണ്ട്.
ആണോ? ആ വെള്ളമില്ലാഞ്ഞപ്പോ ചൂട്.
ഭയങ്കര അല്ല ഭയങ്കര ചൂട് കാരണം ഫാൻ ഇട്ടിട്ടും ചൂട് ഫാ ചൂട് കാറ്റ് ഇറങ്ങുന്നത്.
ആ അതെ അതെ. ആ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു. പക്ഷേ മൂന്നാല് മഴ
പ്രത്യേകിച്ച് വാർക്കയായോണ്ട് നല്ലപോലെ ചൂടിറങ്ങും.
ആ ചൂടിറങ്ങും. വാർക്കയ്ക്കും അതെ ഷീറ്റിനും അതെ ഭയങ്കര ചൂടാ.
ഉം.
ആ എന്നാണേലും ദൈവമേ, ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മഴയും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട് ഏതായാലും. അതുകൊണ്ടൊക്കെ അല്ലേ.
പിന്നെ വീട് പണിയൊക്കെ ആയിരുന്നു.
ആണോ? അവിടെയോ?
ഉം.
ആണോ? ആ ഇവള് ഈ പ്ര
ഓ ഇടയ്ക്ക് വീട്ടിലോട്ടൊക്കെ വാ സിന്ധുമ്മ.
ആ ഇവള് കുറേ പ്രശ്നം.
ഈ സിന്ധുമ്മ വരാൻ വരാ ഞായറാഴ്ച വരാം തിങ്കളാഴ്ച വരാന്നൊക്കെ പറയും.
അത് രജനി ഇരിക്കുന്നില്ല വീട്ടിൽ.
ഞായറാഴ്ച ഉണ്ട്.
അവള് സംഘത്തിനൊക്കെ പോലെ എനിക്ക് വീട് വരത്തില്ല.
ഇല്ല, കാറ്റാടി ക്യൂൻമേരിക്കില്ലേ കയറി വാ.
ശരി ഒരു അല്ല ഞാൻ സ്കൂട്ടി കൊണ്ട് വന്നോളാം.
കാറ്റാടിക്കാവിലെ ആദ്യം വരണം.
ആ ആ
ഉം. കാറ്റാടിക്കാവിലെ ഞാൻ വന്ന് നിൽക്കാം.
വന്നിക്കാവോ?
ആ
ഓക്കെ, നമുക്ക് അടുത്ത ആഴ്ച മഴയില്ലെങ്കിൽ നമുക്ക് ഉള്ള വീട്ടിൽ പോയേക്കാം കേട്ടോ.
വെറും വാക്ക് മാത്രമേ ഉള്ളൂ.
അല്ല വാക്കല്ല വാക്കല്ല, ഇനി അടുത്ത ആഴ്ച നമുക്ക് നോക്കാം. മഴയില്ലെങ്കിൽ നമുക്ക് ഞായറാഴ്ച രാവിലെ ഒറ്റ പിടിപ്പിരി പിടിപ്പിച്ചേക്കാം.
രാവിലെ വരണം, ഉച്ച കഴിഞ്ഞല്ലേ മഴ, അപ്പൊ രാവിലെ വരണം.
ആ അത് നിങ്ങൾക്ക് അമ്മ എപ്പോഴാണ് ഇതിനൊക്കെ പോകുന്നത് സംഘത്തിനൊക്കെ?
ഞായറാഴ്ച സംഘത്തിന് പോത്തില്ല, വല്യമ്മേ പോത്തുള്ളൂ.
ഇല്ലേ ഉള്ളോ?
പ്രാർത്ഥനയ്ക്കേ പോത്തുള്ളൂ അമ്മ.
ആണോ? പ്രാർത്ഥന നാല് ഉച്ച കഴിഞ്ഞല്ലേ?
ഉം. ഉം.
ആ അപ്പം ഞാൻ നോക്കട്ടെ അടുത്ത ഞായറാഴ്ച.
അല്ല ഇനി കുടുംബയോഗമേ ഉള്ളൂ, അപ്പൊ അത് പകലാ.
ഉം. ആണോ?
ആ രാവിലെ കഴിയും.
രാവിലെയാണോ?
ഉം.
രാവിലെയാണോ?
ആ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കഴിയും.
അല്ല അടുത്ത ഞായറാഴ്ച ഉണ്ടോ?
ആ ഉം.
കുടുംബയോഗമാണോ? ആണോ? ആ എന്നാൽ അതിൻ്റെ പിന്നത്തെ ഞായറാഴ്ച വരാം.
അടുത്ത ഞായറാഴ്ച വന്നാ മതി.
അല്ല മഴയാണ്, ഉച്ച കഴിഞ്ഞ് മഴയില്ലേടി.
രാവിലെ വാ.
ഉം, പതിനൊന്ന് മണിക്കാണോ നിങ്ങൾക്ക് പോകണ്ടേ?
ഞാൻ പോത്തില്ല.
ഇല്ലേ?
ആ ആ വല്യമ്മേ പോത്തുള്ളൂ.
ആ എന്നാണേലും ഉം,
അപ്പൊ ഞാനും അമ്മയും അച്ഛനൊക്കെ വീട്ടിൽ കാണും.
കാണുമോ?
ഉം.
ആ അപ്പം എന്നാ സ്പെഷ്യൽ ഉണ്ടാക്കി വെക്കുന്നത്?
ചിക്കൻ മേടിക്കാം.
ആ എന്നാൽ ചിക്കനും ഒക്കെ മേടിച്ചുണ്ടാക്കി വെച്ചേരെ. അടുത്ത ഞായറാഴ്ച മഴയില്ലെങ്കിൽ ഞാൻ വരാം. അപ്പം നമുക്ക് ശനിയാഴ്ച തീരുമാനിച്ചാൽ മതി. എന്നാ വെച്ചാൽ മഴയുണ്ടോ മഴയില്ലേ എന്നുള്ളത് കേട്ടോ.
ബട്ട് ഇപ്പം നമ്മള് ഒത്തിരി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്നില്ലല്ലോ.
അത് ശരിയാ.
ഇപ്പം
ആ നോക്കാം.
ആ, മറ്റേ അവിടെ വരെ വരാൻ എനിക്കറിയാം, കാറ്റാടിക്കവല വരെ.
ഉം.
കാറ്റാടിക്കവല വന്നു കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിക്കാം. അല്ല നീ അങ്ങോട്ട് വന്ന് നിൽക്കുവോ? കാറ്റാടിക്കവല നിങ്ങളുടെ വീണ്ടും വിട്ടം വരെ വണ്ടി പോവോ?
ആ,
പോവോ? കട്ടർ വഴിയാണോ നല്ല വഴിയാണോ?
നല്ല റോഡാ, കോൺക്രീറ്റ്.
ആ എന്നാ ഉറപ്പ് വരുക. ആണോ?
ഉം.
ആ എന്നാ ഉറപ്പായിട്ടും വരാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് ഇരുന്ന് തന്നെ കഥകളൊക്കെ പറഞ്ഞു തീർത്തു. ആ, നല്ല കാര്യങ്ങളൊക്കെയാണ്, കുറേ പേർക്കൊക്കെ ഉപകാരപ്പെടും, കുഞ്ഞുങ്ങൾക്കൊക്കെ. അവളും പറഞ്ഞു കേട്ടില്ലേ പഠിച്ചൊക്കെ ഇതാവണം എന്നൊക്കെ. അതൊക്കെ ഒരു നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. ഇത്രയും പതിമൂന്ന് വയസ്സിൽ അത്രയും കുഞ്ഞു മനസ്സിൽ അത്രയൊക്കെ ഉദിക്കുന്നുള്ളതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പം അവൾ എനിക്ക് ബഹുമാനമാണ് തോന്നി കേട്ടോ, പഠിച്ച് അച്ഛനെ അമ്മേനെ നോക്കണം ആ കാര്യമൊക്കെ കേട്ടപ്പോൾ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഒരു ഉപകാരപ്രദമായ വീഡിയോയും കൂടിയാണല്ലേ.
ഉം, ആ.
പാട്ട് പഠിക്കാനിരിക്കുന്നു, മൂളിപ്പാട്ട്.
ഉം.
ആ അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇന്നത്തെ
ആ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
അതെ
അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ ഇടിച്ചു പൊട്ടിക്കുക.
ഇടിച്ചു പൊട്ടിക്കാം. അപ്പം
അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.
ടാറ്റാ.